എട്ട് നോൻപ് അഞ്ചാം ദിനം. രക്ഷാകര കർമ്മത്തിലെ സഹകാരി. രക്ഷാകര കർമ്മത്തിൽ മറിയം ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ സഹകാരിയായിരുന്നു. തൻ്റെ മകൻ്റെ പീഡാനുഭവങ്ങളിൽ അവൾ പങ്കുചേർന്നു. കാൽവരിയിൽ കുരിശിൻ്റെ ചുവട്ടിൽ അവൾ അനുഭവിച്ച ദുഃഖം അവളുടെ സഹകരണത്തെ സൂചിപ്പിക്കുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം സി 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 തൊള്ളായിരത്തി അറുപത്തിനാലിൽ പറയുന്നു, രക്ഷാകരകർമ്മത്തിൽ മകനുമായുള്ള അമ്മയുടെ ഐക്യം ക്രിസ്തുവിൻ്റെ കന്യകാത്വ ഗർഭധാരണം മുതൽ അവൻ്റെ മരണം വരെ വ്യക്തമാണ്. രക്ഷകനായ ക്രിസ്തുവിൻ്റെ കൃപയാൽ രക്ഷാകരകർമ്മത്തിൽ പങ്കുചേർന്നവളാണ്. പ്രാർത്ഥന. രക്ഷാകരകർമ്മത്തിൽ പങ്കാളിയായ അമ്മേ, ഞങ്ങളുടെ സഹനങ്ങളിൽ ഈശോയുമായി ഒന്നുചേരുവാനുള്ള കൃപ നൽകണമേ. ഞങ്ങളുടെ ദുരിതങ്ങൾ വഴി മറ്റുള്ളവർക്ക് ആശ്വാസമാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.